നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
വേനൽക്കാലത്തെ അവധിയാഘോഷങ്ങൾ കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിലെത്തി. ഉയർന്ന ക്ലാസ്സിലേക്ക് മാറിയതിന്റെ ആകാംക്ഷയിലാണ് പല കുട്ടികളും. അവരുടെ കൈപിടിച്ച് കൊച്ചു സഹോദരങ്ങളും ആദ്യമായി സ്കൂൾ വരാന്തകളിൽ കാലെടുത്തു വെച്ചു. കളിപ്പാട്ടവും തൊപ്പിയും ബാഗും മധുര പലഹാരങ്ങളും പായസവുമൊക്കെ നൽകിയാണ് സ്കൂളുകൾ നവാഗതരെ വരവേറ്റത്.
താരിലും വിരിയുന്ന അക്ഷരമലരാകുവിൻ പൊൻപ്രഭയേകി തുഞ്ചന്റെ മണ്ണിൽ മലയാള നാടിൻ കേദാരം, ഇതു മലയാള നാടിൻ കേദാരം.
വേനലവധിയുടെ ആർത്തുല്ലാസങ്ങൾ മാറ്റിവെച്ച് കുരുന്നുകൾ നിറചിരിയും പുത്തനുടുപ്പുമായി കുട്ടികൾ സ്കൂളിലെത്തി. തിരൂർ ജി എം യു പി സ്കൂളിൽ പ്രവേശനോത്സവം വർണ്ണാഭമായാണ് സംഘടിപ്പിച്ചത്.
Yeah, very good, thank you. അപ്പൊ നമ്മുടെ ഒന്നാം ക്ലാസ്.
കിളിച്ചു പൂപ്പൊലിപ്പാട്ടിൽ വിളിച്ചു മലനാടിനെ, ഒളിച്ചു പൂക്കളം തീർത്തു കളിച്ച പുലർവേളകൾ പറന്നുപോയി പഞ്ചവർണ്ണ കിളിക്കൂട്ടങ്ങൾ പോലവേ കുന്നിൻ ചെരുവിലോണപ്പൂ കുമ്പിളേന്തിയ സന്ധ്യകൾ.
സ്കൂളിലേക്ക് ആവശ്യമായ സ്പീച്ച് സ്റ്റാൻഡും മൊബൈൽ ഫോണും ജപ്പാൻ സ്ക്വയർ അലി സംഭാവന നൽകി. മലബാർ ഗോൾഡ് കുട്ടികൾക്ക് മധുരം നൽകുകയും ചെയ്തു. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ജനപ്രതിനിധികളാരും ചടങ്ങിൽ പങ്കെടുത്തില്ല. മുൻ ഹെഡ്മാസ്റ്റർ വി ലതീഷ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും ആ, സ്നേഹം നിറഞ്ഞ ഒരു നന്ദി ആദ്യം തന്നെ അറിയിക്കുന്നു എന്നെ ഈ പരിപാടിക്ക് വിളിച്ചതിന്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി എന്നും രാവിലെ ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്കും സ്കൂളിലെത്തിയിരുന്നു. സ്കൂൾ തുറക്കുന്ന അന്ന് സ്കൂളിലെത്തിയിരുന്ന ഞാൻ ഇന്ന് എഴുന്നേറ്റത് ഏഴരയ്ക്കാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു നഷ്ടബോധം തോന്നിയില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഉറ- എണീക്കാൻ വൈകുമ്പോൾ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം ഉണരാൻ വൈകുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. ഏതായാലും ഈ ഒരു പരിപാടിക്ക് വിളിച്ചത് ഈ ഒരു പ്രവേശനോത്സവത്തിൻ്റെ, ഈ ഒരു വർഷത്തെ പ്രവേശനോത്സവത്തിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
നമ്മുടെ വിദ്യാലയം പുതിയ ഉയരങ്ങളിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന ഒരു വർഷം കൂടിയാണ്. നമ്മൾ ഏറെ കാലമായി ആഗ്രഹിച്ചിരുന്ന കെട്ടിടത്തിൻ്റെ, മൂന്ന് നില കെട്ടിടത്തിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞു. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും എന്നുള്ളത് ഹെഡ് മാസ്റ്റർ സൂചിപ്പിച്ചു. വലിയ ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഈ ഒരു വർഷം നമ്മൾ സഹിക്കേണ്ടി വരിക. പക്ഷേ അത് നമ്മുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ് എന്നുള്ള നിലയിൽ അതിനെ സഹി അതിനെ സഹിക്കാൻ തയ്യാറാവുക. ഏത് നന്മയുടെ പുറകിലും വലിയ ത്യാഗങ്ങളുണ്ടാകും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് നമുക്ക് ഈ ഒരു ഈ ഒരു വർഷം നമ്മളെ.
P T A president Saleem Mecheri അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ അബ്ദുൾ ഗഫൂർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി രജിത് കുമാർ നന്ദിയും പറഞ്ഞു. ജപ്പാൻ സ്ക്വയർ ഉടമ അലി, എം ടി എ പ്രസിഡന്റ് കൃപ, സീനിയർ അധ്യാപകൻ ജഗദീഷ് കുമാർ, അനന്യ തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.